ഇയർ ബാലൻസിങ്ങിന്റെ പ്രശ്നം കൊണ്ട് തലകറക്കം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഈ ഇയർ ബാലൻസിങ് നമ്മുടെ വെസ്റ്റിബുലാർ സെൻസിറ്റിവിറ്റി കൂടുന്നതുകൊണ്ട് നമ്മുടെ ചെവിയിലുള്ള സെമി സർക്കുലർ കനാൽസിൽ കുറച്ച് കാൽഷ്യം ക്രിസ്റ്റൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഈ കാൽഷ്യം ക്രിസ്റ്റൽസിനെ യഥാസ്ഥാനത്ത് നമുക്ക് തിരിച്ച് കൊണ്ടുചെന്ന് എത്തിക്കാൻ പറ്റിയെന്നാൽ തലകറക്കം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാനായിട്ട് പറ്റും. അത് ഏകദേശം 15-20 മിനിറ്റ് മാത്രം എടുക്കുന്ന എപ്ലീസ് മാനുവർ എന്ന് പറയുന്ന ഒരു സംഗതി കൊണ്ട് നമുക്ക് ഇത് പൂർണ്ണമായിട്ടും റീപൊസിഷൻ ചെയ്യാനായിട്ട് കഴിയും. ഈ എപ്ലീസ് മാനുവർ എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് നമ്മൾ ENT ഡോക്ടേഴ്സും ഈ തലകറക്കമുള്ള രോഗികളും വീട്ടിൽ തന്നെ ഒരാളുടെ സഹായത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. എപ്ലീസ് മാനുവർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ബെഡ് സൈഡ് ട്രീറ്റ്മെന്റ് മാത്രമാണ്. BPPV എന്ന് പറയുന്ന ബിനൈൻ പരോക്സിസമൽ പൊസിഷണൽ vertigo എന്ന് പറയുന്ന അസുഖത്തിനുള്ള പ്രത്യേക ചികിത്സയാണ്. ഏറ്റവും പ്രധാനം ഇതിൽ പോസ്റ്റീരിയർ സെമി സർക്കുലർ കനാലാണ് അഫക്റ്റഡ് എങ്കിൽ നമുക്ക് 100% ഇത് ഒറ്റ പ്രാവശ്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും തലകറക്കം മാറുന്നതായിട്ട് കാണാം. അല്ലാതെ ഇതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല. മരുന്ന് അങ്ങനെ കൊടുക്കരുത് എന്ന് തന്നെയാണ് മോഡേൺ മെഡിസിൻ നിഷ്കർഷിക്കുന്നത്. BPPV ഉണ്ടാകുന്നത് ഓട്ടോലിത്സ് എന്ന് പറയുന്ന കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ് യുട്രിക്കിൾ എന്ന് പറയുന്ന ചെവിയുടെ ഉള്ളിലുള്ള ഒരു അവയവത്തിൽ നിന്നും ഡിസ്ലോഡ്ജ് ചെയ്ത് സെമി സർക്കുലർ കനാൽ എന്ന് പറയുന്ന ചെറിയ കനാല് പോലിരിക്കുന്ന ഭാഗങ്ങളിലേക്ക് പോവുകയും അവിടുത്തെ ഫ്ലൂയിഡ് ഫ്ലോയെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുകയും അങ്ങനെ തലകറക്കം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എപ്ലി മാനുവർ വഴി നമുക്ക് ഈ ക്രിസ്റ്റൽസിനെ റീപൊസിഷൻ ചെയ്യാനും അത് യുട്രിക്കിൾ എന്ന് പറയുന്ന ഇന്നർ ഇയറിന്റെ ഭാഗത്തേക്ക് മാറ്റാനും അതുവഴി vertigo റിലീവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഈ എപ്ലി മാനുവറിന്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്റ്റാർട്ട് പൊസിഷനിൽ പേഷ്യന്റ് അപ്രൈറ്റ് ആയിട്ട് ഒരു കട്ടിലിൽ തന്നെ ഇരിക്കുകയാണ്, കാല് നല്ലപോലെ നിവർത്തി വെച്ചിട്ട്. ആദ്യത്തെ സൈഡ് ഹെഡ് ഒരു 45 ഡിഗ്രിയിലേക്ക് വലതുവശത്തേക്ക് ടേൺ ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ഉടനെ തന്നെ പേഷ്യന്റിനെ കിടത്തുകയാണ് ചെയ്യുന്നത്. ഒരാളുടെ സഹായത്തോടു കൂടി കിടത്തുക. പേഷ്യന്റ് വേഗം തന്നെ റാപ്പിഡായിട്ട് തന്നെ സുപ്പൈൻ പൊസിഷനിലോട്ട് മാറ്റി തല ഏകദേശം 20 ഡിഗ്രി താഴെ ഹൊറിസോണ്ടൽ ലെവലിനേക്കാളും താഴ്ന്നു വേണം ഇരിക്കാനായിട്ട്. അതായത് നേരെയുള്ള പൊസിഷനിൽ നിന്നും ഒരല്പം കൂടി താഴ്ത്തി. എന്നിട്ട് അപ്പോഴും നമ്മൾ തല 45 ഡിഗ്രി വലതുവശത്തേക്ക് തന്നെ തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു 30 മുതൽ 60 സെക്കൻഡ് വരെ, കഴിവതും 1 മിനിറ്റ് നേരം തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ സമയത്ത് തലകറക്കം ഉണ്ടാകാം. അതുപോലെ നിസ്റ്റാഗ്മസ് എന്ന് പറയുന്ന കണ്ണിന്റെ കൃഷ്ണമണിയിൽ ഒരു അനക്കമായിട്ടുണ്ടാകാം. അപ്പോൾ ഈ തലകറക്കവും നിസ്റ്റാഗ്മസും ഈ 1 മിനിറ്റ് നേരം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഹെഡ് റൊട്ടേറ്റ് ചെയ്യുക. ഈ തല നേരെ 90 ഡിഗ്രി ലെഫ്റ്റ് സൈഡിലോട്ട് തിരിക്കുക.
അപ്പോൾ അപ്പോഴും നമ്മൾ 45 ഡിഗ്രി ചെരിച്ച് തന്നെ ലെഫ്റ്റ് സൈഡിലോട്ട് തിരിച്ച് തന്നെയാണ് വെക്കുക. എന്നിട്ട് 30 to 60 second താത്തി വെക്കുക. അത് ഹൊറിസോണ്ടൽ ലൈനിൽ നിന്നും താത്തി വേണം വെക്കാനായിട്ട്. ഇനി ഉടനെ തന്നെ ബോഡി റൊട്ടേഷൻ ചെയ്യണം. ഇങ്ങനെ 60 സെക്കൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പേഷ്യന്റിനെ റോൾ ചെയ്ത് ലെഫ്റ്റ് സൈഡിലോട്ട് തിരിക്കുകയാണ് ചെയ്യുന്നത്. തല അപ്പോഴും നമ്മൾ 90 ഡിഗ്രിയിൽ താഴ്ത്തി, അതായത് മൂക്ക് താഴ്ഭാഗത്തേക്ക് ഒരു 45 ഡിഗ്രിയെങ്കിലും ചെരിഞ്ഞ് വേണം ഇരിക്കാൻ. അങ്ങനെ 30 to 60 second, ഏകദേശം 1 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ അങ്ങനെ തന്നെ പേഷ്യന്റിനെ കീപ്പ് ചെയ്യണം. അങ്ങനെ കീപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് സിറ്റിംഗ് പൊസിഷനിലോട്ട്, ഇപ്പൊ 60 സെക്കൻഡ് ആയിട്ടില്ല, എന്നാലും നമ്മൾ സിറ്റിംഗ് പൊസിഷനിലോട്ട് ആക്കുകയാണ് പേഷ്യന്റിനെ. പേഷ്യന്റ് സ്ലോലി സിറ്റപ്പ് ചെയ്യുക. അപ്പോഴും നമ്മൾ തല ശകലം ഫ്ലെക്സ്ഡ് ആയിട്ടാണ്, അല്പം ഒന്ന് ഫ്ലെക്സ് ചെയ്താണ് വെക്കുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇത് കൂടുതലും അഫക്റ്റഡ് സൈഡിൽ തന്നെയാണ് പെർഫോം ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡ് സ്റ്റെപ്സ് ആണ് നമ്മൾ ആദ്യമേ കാണിച്ചത്. ഇത് രണ്ടോ മൂന്നോ തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. ഇംപ്രൂവ്മെന്റ് മിക്കവാറും ഒന്നോ രണ്ടോ സെഷൻ ചെയ്യുമ്പോൾ തന്നെ പേഷ്യന്റിന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ സമയത്ത് സഡൻ ഹെഡ് മൂവ്മെന്റ്സ് ഒഴിവാക്കുക ഈ ദിവസം ചെയ്യുന്ന ആ ദിവസങ്ങളിൽ. പിന്നെ ചില ക്ലിനീഷ്യൻസ് അഡ്വൈസ് ചെയ്യാറുണ്ട് സെമി അപ്രൈറ്റ് പൊസിഷനിൽ ഉറങ്ങുന്നത് നല്ലതാണെന്ന്, ആ രാത്രിയിലേക്ക് മാത്രം. പിന്നീട് എങ്ങനെ ഉറങ്ങിയെന്നാലും കുഴപ്പമില്ല. സിവിയർ ആയിട്ടുള്ള നെക്ക് ബാക്ക് പ്രോബ്ലം ഉള്ളവർക്ക് ഇത് ചെയ്യാനായിട്ട് കഴിയില്ല. കരോട്ടിഡ് സ്റ്റീനോസിസ് ഉള്ളവർക്ക്, ബോധം കെട്ടു പോകുന്ന പോലെ പ്രശ്നമുള്ളവർക്ക്, അൺസ്റ്റേബിൾ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക് ഒന്നും ഇത് ചെയ്യാൻ പാടില്ല. ഇതാണ് ശരിക്കും BPPVയുടെ തലകറക്കത്തിന്റെ ഫസ്റ്റ് ലൈൻ ഓഫീസ് ട്രീറ്റ്മെന്റ്. ഇത് കഴിഞ്ഞിട്ടേ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കേണ്ടതുള്ളൂ. എന്റെ കൂടെ ഈ വീഡിയോ ചിത്രീകരിക്കാനായിട്ട് സഹകരിച്ചത് ഡോക്ടർ ഹരികൃഷ്ണനാണ്. കൂടെയുള്ളത് അഭിഷേകാണ്. Thank you Abhi, thank you Hari.